തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
OP ticket നിരക്ക് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരവുമായി യൂത്ത് കോൺഗ്രസ്. പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് അസംബ്ലി മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു ജനകീയ വിഷയമാണ്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ഇവിടെ ഒരു ഫീസ് വർധന എന്ന് പറയുന്നത് 5 രൂപയിൽ നിന്ന് 20 രൂപയാക്കിക്കൊണ്ടാണ് കുത്തനെ ഇവിടെയുള്ള OP ടിക്കറ്റും അതുപോലെ തന്നെ സന്ദർശക പാസും ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് കൃത്യമായി നിവേദനം നൽകി. ഇന്നലെ ഇവിടെ ജനകീയമായിട്ടുള്ള സമരം സംഘടിപ്പിച്ചു. ഇതിനൊന്നും പരിഹാരം കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫീസ് വർധന പിൻവലിക്കുന്നത് വരെ ഇവിടെ നിരാഹാരം ഇരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ ഇവിടെ സന്നദ്ധമായിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇവിടുത്തെ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് കേവലം ഒരു യൂത്ത് കോൺഗ്രസിന്റെയോ കോൺഗ്രസിന്റെയോ പ്രശ്നമല്ല. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ, ഈ ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, അവരുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു നിരാഹാര സമരവുമായി കൊണ്ട് ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ ജനറൽ സെക്രട്ടറി TMS Asif, Parvez, Firoz എന്നിവരാണ് വിഷയവുമായി ബന്ധപ്പെട്ട് നിരാഹാര സമരം ആരംഭിച്ചത്. ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹി MK Balakrishnan, മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കവാട്, അനീഷ് കുളക്കണ്ടം, ഗിരീഷ് മോളൂർ മഠത്തിൽ, CT Raju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.